നാലായിരത്തി ഒരുന്നൂറിൽ കൂടുതൽ ഒഴിവുകളുമായിട്ടാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ് ആയിട്ടുള്ള C R P F, C I S F, I T B P, അതുപോലെ ബി എസ് എഫ് തുടങ്ങിയ സേനയിലേക്ക് നമ്മുടെ എസ് എസ് ബി ഒക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തുടങ്ങിയ സേനയിലേക്ക് പുതിയൊരു വിജ്ഞാപനവും കൂടി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത് വയസ്സ് വരെയൊക്കെയുള്ള എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഇതിന് അപേക്ഷിക്കാം. അതുപോലെ ജനറലിനുണ്ട്, ഒ ബി സിക്കുണ്ട്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാം. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം യോഗ്യതയുള്ള അതുപോലെ താല്പര്യമുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കുക. ആപ്ലിക്കേഷന് ഉള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എനിവേ, വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും നാലായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ടാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പരമാവധി നിങ്ങൾ സുഹൃത്തുക്കളിലേക്കും അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും സഹോദരന്മാരിലേക്കും സഹോദരികളിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ മൊത്തം വിവരങ്ങൾ, അതായത് നോട്ടിഫിക്കേഷൻ മുഴുവൻ സ്റ്റഡി ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഇതിൽ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാനും അപേക്ഷ സമർപ്പിക്കാനും പരീക്ഷ എഴുതാനും സാധിക്കുന്നതായിരിക്കും. എനിവേ, വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട മുഴുവൻ വിവരങ്ങളും നമുക്ക് നോക്കാം. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ആദ്യം തന്നെ പോസ്റ്റ് എന്താണെന്ന് പറയാം. നമ്മുടെ ഈ S S C G D കോൺസ്റ്റബിളൊക്കെ ഇല്ലേ, അത് കോൺസ്റ്റബിൾ റാങ്കിലേക്കാണ് നമ്മുടെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക്. സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സ് ആയിട്ടുള്ള C R P F, C I S F, I T B P, B S F ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സേനയിലുള്ള ഈ ഒരു വിഭാഗത്തിനെയാണ് ഈ ഒരു C A P F, central armed police force എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡൽഹി പോലീസും ഇതിലുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിലേക്കും കൂടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോൺസ്റ്റബിൾ തസ്തികയാണ് S S C G D. ഇതിൻ്റെ ഒരു എസ് ഐ തസ്തിക, നമ്മുടെ കേരള പോലീസിലൊക്കെ എസ് ഐ ഉണ്ടല്ലോ, അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി വിവരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നമ്മുടെ കേരള കേരള പോലീസിലുള്ള എസ് ഐ പോലെ അതിലേക്കുള്ള sub inspector in central armed police force, Delhi police, അതിലേക്കുള്ളൊരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈൻ അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ലാസ്റ്റ് ഡേറ്റ് ഫീ പേയ്മെൻറ്റിനുള്ളത് ഒരു ദിവസം എക്സ്ട്രാ തരുന്നുണ്ട്. ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ വരുത്തി കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും ചിലർ അപേക്ഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡാറ്റ മിസ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് തിരുത്താനായിട്ട് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വീണ്ടും ഒരു അഡീഷണൽ സമയം തരുന്നുണ്ട്. അതിൽ പൈസ അടക്കേണ്ടതായിട്ട് വരും. തെറ്റിച്ച് കഴിഞ്ഞാൽ പൈസ അടക്കണം, വീണ്ടും തെറ്റിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയൊക്കെ അടക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നല്ലൊരു എമൗണ്ട് വീണ്ടും വീണ്ടും തെറ്റിക്കുന്നതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തെറ്റിച്ചിട്ട് അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ വലിയ ഇഷ്യൂ ആവും. അതുകൊണ്ടാണ് തെറ്റിക്കാതെ ശ്രദ്ധാപൂർവം അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ എക്സാമിനേഷൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. എക്സാമിനേഷൻ ഒൻപത് പത്ത് അതുപോലെ തന്നെ പതിമൂന്ന് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതിൽ സബ് ഇൻസ്പെക്ടർ ഇൻ ഡൽഹി പോലീസും ഉണ്ട്, അതുപോലെ തന്നെ sub inspector in C A P എഫും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് C A P F G D C A P എഫിൻ്റെ കാണാൻ സാധിക്കും. സബ് ഇൻസ്പെക്ടറാണ്, sub inspector G D in C A P F ആണ്. അതുപോലെ തന്നെ sub inspector executive male and female Delhi police ഉണ്ട്, രണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടിൻ്റെയും ശമ്പളമൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഒന്ന് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്കും ഒന്ന് ഡൽഹി പോലീസിലേക്കുമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡൽഹി പോലീസിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആകെ മൊത്തം നൂറ്റിയൊന്ന് ഒഴിവുകളാണ് ഡൽഹി പോലീസിൽ ഓപ്പൺ കാറ്റഗറിയിലേക്ക് വന്നിട്ടുള്ളത്, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുള്ളത്. അത് പുരുഷന്മാരുടെ കാര്യത്തിൽ. വനിതകൾക്കും സ്പെഷ്യലായിട്ട് വേക്കൻസി ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വനിതകൾക്ക് ഏകദേശം അറുപത്തിയൊന്ന് ഒഴിവും വന്നിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി sub inspector in C A P എഫിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽസിന് വന്നിട്ടുള്ള വേക്കൻസി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നാലായിരത്തി ഒന്ന് വേക്കൻസിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിന് നൂറ്റിയൊന്ന് വേക്കൻസിയും അറുപത്തൊന്ന് വേക്കൻസിയും അങ്ങനെ വേറെയുണ്ട്. അങ്ങനെ ഏകദേശം നല്ലൊരു വേക്കൻസി, അതായത് ആയിരത്തി നാലായിരത്തി ഒരുന്നൂറ്റി അമ്പതിൽ കൂടുതൽ ഒഴിവുകൾ തന്നെ ഇവിടെ വന്നതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ ബി എസ് എഫ് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവ് വനിതകൾക്കും പുരുഷന്മാർക്കും കൂട്ടിയിട്ടാണ്. പുരുഷന്മാർക്ക് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴും വനിതകൾക്ക് നാൽപ്പത്തി അഞ്ച് ഒഴിവുകളുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ സി ഐ എസ് എഫിലേക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഒഴിവ് വന്നിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കുള്ള വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഓരോരോ കാറ്റഗറിക്കുള്ള വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. നമ്മൾ അതൊന്നും ഓവറായിട്ട് പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും ഓരോരോ കാറ്റഗറിക്ക് എത്രയാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന കാര്യം. പിന്നെ അതുപോലെ തന്നെ C R P F central arm നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലുള്ള സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്, അതാണ് സി ആർ പി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനേകദേശം ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്നോളം ഒഴിവുകൾ സി ആർ പി എഫിന് പുരുഷന്മാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വനിതകൾക്ക് അമ്പത്തി ഒൻപത് ഒഴിവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ I T B P ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഒഴിവ്, പിന്നെ എസ് എസ് ബി ശാസ്ത്ര സീമാബാൽ അതിന് അറുപത്തിരണ്ട് ഒഴിവ്. അങ്ങനെ ആകെ മൊത്തം നാലായിരത്തി ഒന്ന് ഒഴിവുകളാണ് നമ്മുടെ ഈ ഒരു സി എ പി എഫിലേക്ക് മാത്രം, സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത, അതിലേക്കെല്ലാം കടക്കാം. ഇന്ത്യൻ സിറ്റിസൺസിന് അങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിലുള്ളവർ ലക്ഷദ്വീപുള്ളവരൊക്കെ ആയിരുന്നു കാണുന്നത്, അതുകൊണ്ട് ബാക്കിയുള്ളതിലേക്ക് അധികം കടക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറീസിലുള്ളവർക്കും പിന്നെ സ്റ്റേറ്റ്, അതായത് കേരളത്തിലുള്ളവർക്കും എല്ലാവർക്കും അപേക്ഷിക്കാം. ഏജിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏജായിട്ട് പറഞ്ഞത് ഇരുപത്തിയഞ്ച് വയസ്സ് മിനിമം ഉണ്ടായിരിക്കണം. ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകുന്നുണ്ട്. അപ്പോൾ എസ് സി എസ് ടിക്ക് മുപ്പത് വർഷ വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് വ്യക്തമാണ്. ഇനി ഇതിൻ്റെ എക്സാമിനേഷനും ബാക്കിയുള്ള പ്രധാന, അതായത് ക്വാളിഫിക്കേഷനും അതുമായിട്ട് അനുബന്ധ വിവരങ്ങളും നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും ഒരു ഡിഗ്രി, ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതെങ്കിലും മതി. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് for all posts bachelor degree from a recognised university ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിലും കൗതുകമായിട്ടുള്ള കാര്യം, അപ്പിയറിംഗ് ആയിട്ടുള്ള അവസാന വർഷം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാം. പക്ഷെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഈ ഒരു ഡിഗ്രി എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപാകം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ആ ഒരു സമയത്തേക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ഒരു ഡേറ്റിന് മുൻഭാഗം. അങ്ങനെ ഫൈനൽ ഇയേഴ്സ് ആണ് ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റിന് മുൻഭാഗം നിങ്ങൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ, നിങ്ങൾ പാസ്സായി എല്ലാം ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് പോകാം. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് എസ് എസ് സിൻ്റെ പഴയ വെബ്സൈറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ വെബ്സൈറ്റിലൂടെ അല്ല അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. ഫീമെയിൽ ഉദ്യോഗാർത്ഥികളും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. O B C general E W S വിഭാഗത്തിലൊക്കെ പെടുന്ന അവരൊക്കെയാണ് നൂറ് രൂപ അപേക്ഷാ ഫീസ്. അതും പുരുഷന്മാരാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് കേരളത്തിൽ എവിടെയൊക്കെയാണ് ഉള്ളത് ഉള്ളത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കർണാടക കേരള റീജിയൻ്റെ ഇതിൽ നമുക്ക് കേരളത്തിൽ വരുന്ന തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലാണ് നമുക്ക് കേരളത്തിലുള്ള പരീക്ഷാ സെൻറ്റർ അനുവദിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി സിലബസിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പരീക്ഷ രണ്ട് സെക്ഷനായിട്ടാണ് നടത്തുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പേപ്പർ വൺ, പേപ്പർ ടു ആയിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ പേപ്പർ വണ്ണിൽ വരുന്നത് നമ്മുടെ normal S S C G D പോലെ, പക്ഷേ ക്വസ്റ്റ്യൻ ലെവൽ മാറ്റമായിരിക്കും, മാർക്കിങ്ങും മാറ്റമുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ ഏകദേശം നാല് സെക്ഷൻ ഉണ്ട്. അപ്പോൾ നാല് സെക്ഷനിൽ അമ്പത് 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 ഈ ഒരു രീതിയിലാണ് മാർക്ക് തരുന്നത്. സോ ഇരുന്നൂറ് മാർക്കിൻ്റെ പരീക്ഷയാണ് നടത്തപ്പെടുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് അമ്പത് ക്വസ്റ്റ്യൻ അമ്പത് മാർക്കിന്, അതായത് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ച് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ജനറൽ നോളജ് ഉണ്ട്, അമ്പത് ക്വസ്റ്റ്യൻ അമ്പത് മാർക്കിന്. പിന്നെ മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തത് അമ്പത് മാർക്കിനുണ്ടാവും, ഇംഗ്ലീഷ് അമ്പത് മാർക്കിനുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരീക്ഷാ മെത്തേഡ്. രണ്ട് മണിക്കൂറിന് ആദ്യ പേപ്പർ നടത്തുന്നത്. രണ്ടാമത്തെ പേപ്പറിലേക്ക് കടക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് ടെസ്റ്റിംഗ് പേപ്പർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കംപ്രഹെൻഷൻ ആണ്. ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇരുന്നൂറ് മാർക്കിനാണ് രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷയാണ് ഇവിടെയും നടത്തപ്പെടുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Question in both paper will be objective multiple choice. അതായത് നമ്മൾ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ടിക്ക് ചെയ്യുന്നില്ല മൗസ് കൊണ്ട്, ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെയും വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Question will be set Hindi and English only. മലയാളത്തിൽ ഇത് ലഭിക്കില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഹിന്ദിയിലും ഇംഗ്ലീഷിലും ലഭിക്കത്തുള്ളൂ. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് പേപ്പർ വണ്ണിനും പേപ്പർ ടൂവിനുമുണ്ട്. സീറോ പോയിൻറ്റ് ട്വൻറ്റി ഫൈവ് ആണ് മൈനസ് മാർക്കായിട്ട് വരുന്നത് എന്നും കൂടി പ്രത്യേകം ഒന്ന് കൺസേൺ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ സിലബസ്, ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിൻ്റെ കാര്യങ്ങൾ, സിലബസ് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരുന്നുള്ളത് പതിമൂന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Then ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം, അതുപോലെ തന്നെ ചെസ്റ്റ് എൺപത് വേണം, ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തി അഞ്ചാക്കാൻ സാധിച്ചിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് പുരുഷന്മാർ എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് അവർക്ക് മതി, എൺപത്തിരണ്ട് സെൻറ്റിമീറ്ററാക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഫീമെയിൽസ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കുന്ന സമയത്ത് അവർക്ക് നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം. അതിപ്പോൾ എസ് ടി ഉദ്യോഗാർത്ഥിയാകുമ്പോൾ, ഫീമെയിൽ എസ് ടി ആകുമ്പോൾ നൂറ്റി അമ്പത്തി നാല് മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്, ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണെങ്കിൽ ഇവിടെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് നൂറ് മീറ്റർ ഓട്ടം പതിനാറ് സെക്കൻഡിൻ്റെ ഉള്ളിലും, അതുപോലെ തന്നെ ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടം ഏകദേശം സിക്സ് പോയിൻറ്റ് ഫൈവ് മിനിറ്റിൻ്റെ ഉള്ളിലും, പിന്നെ long jump three point sixty five metre in മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ ലോങ് ജമ്പ് ചാടി കടക്കണം. പിന്നെ high jump one point two metre മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ ചാടി കടക്കണം. അതേ സംഭവം വനിതകളുടെ ഫിസിക്കൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഷോർട്ട് പുട്ട് കൂടി പറയുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഷോർട്ട് പുട്ട് വനിത പുരുഷന്മാർക്ക് four point five metre in three ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ നൂറ് മീറ്റർ ഓട്ടം വനിതകൾക്ക് പതിനെട്ട് സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ് മീറ്റർ ഓട്ടം നാല് സെ നാല് മിനിറ്റ് കൊടുത്തിട്ടുണ്ട്. Long jump two point seven metre three ചാൻസിൻ്റെ ഉള്ളിൽ ചാടി കടക്കണം എന്ന് പറയുന്നുണ്ട്. ഹൈ ജമ്പ് പൂജ്യം പോയിൻറ്റ് ഒൻപത് മീറ്റർ മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ ചാടി കടക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപേക്ഷിക്കാൻ താല്പര്യമുള്ള, പിന്നെ മെഡിക്കൽ ടെസ്റ്റൊക്കെ ഉണ്ടാവും. അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്കും ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും എല്ലാവരും ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്തേക്കുക. തീർച്ചയായും നല്ലൊരു അവസരം തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ള എല്ലാവരിലേക്കും ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്തിട്ടേക്കുക.